ഹായ്, ഞാൻ Thasni Basheer. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണല്ലോ അല്ലേ? ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു മധുരം കഴിക്കാനൊരു പൂതിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചേ വീട്ടിലുള്ള ഒരു സീസണൽ ഫ്രൂട്ട് വെച്ചിട്ട് തന്നെ തയ്യാറാക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. അപ്പോൾ അതെന്താണ് ഫ്രൂട്ട് എന്ന് പറയുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളുടെ അടുത്തൊക്കെ പറയാനുള്ളത്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഇതെന്ത് പായസമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പോൾ ഞാൻ ചക്കക്കൂട്ടാൻ തയ്യാറാക്കണ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ഒരു മുറി ചക്ക മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തിനറിയോ? പഴുത്ത് കഴിഞ്ഞാൽ പായസം തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പഴുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് പറിച്ചെടുക്കാം. പഴുപ്പ് നല്ലോണം അധികം ആവരുത് കേട്ടോ. കുരുവും ചകിണിയൊക്കെ കളഞ്ഞ് ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ചൂടായ ഉരുളിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് തീ വളരെ കുറച്ചാണ് കത്തിക്കുന്നത്. എന്നിട്ട് ഇതേ രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ അംശം ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് വറ്റി കിട്ടണം. ഇനി പായസം തയ്യാറാക്കാനുള്ള ശർക്കര ഉരുക്കിയെടുക്കണം. അതിന് ഇതേ രീതിയിൽ ആദ്യം ഒന്ന് കല്ലിൽ ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് ഉരുക്കി കിട്ടും കേട്ടോ. മറ്റേത് വലിയ അച്ചാവുമ്പോൾ കുറേ സമയമെടുക്കും ഉരുകി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനെപ്പോഴും ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ശർക്കര മുഴുവൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ വെച്ചില്ലേ ചക്ക, അത് മറക്കണ്ട. അത് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഒരു കയ്യിൽ വെള്ളം ഒഴിച്ചിട്ട് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ ചക്കയിലെ വെള്ളമൊക്കെ ഒന്നിങ്ങനെ വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ ഉരുക്കി തണുക്കാൻ വേണ്ടി മാറ്റി വെച്ച ശർക്കര ഉണ്ടല്ലോ, അത് അരിച്ച് ഒഴിച്ചു കൊടുക്കുക. അരിക്കാൻ മറക്കരുത് കേട്ടോ, കല്ല് കടിക്കും. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഇനി ഒന്നങ്ങ് തിളക്കട്ടെ. ഒന്ന് തിള വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നല്ല പശു നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തേങ്ങയുടെ രണ്ടാം പാല് ഒരു ഗ്ലാസ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. കുറഞ്ഞ തീയിൽ വീണ്ടും നന്നായിട്ടൊന്ന് കുറുകി വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നന്നായിട്ട് ഇതാ കുറുകി വന്നിട്ടുണ്ട്, കണ്ടോ, നല്ല കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാല്, നല്ല കട്ടിപ്പാലുണ്ടല്ലോ, അത് 1.5 ഗ്ലാസ് ഒഴിച്ചു കൊടുക്കുക. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളച്ച് മറിയരുത്, അപ്പോൾ പായസത്തിൻ്റെ ആ ഒരു രുചി പോവും. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒന്ന് ചൂടായതിന് ശേഷം ചുക്കുപൊടി ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഏലക്കാപ്പൊടി 1 ടീസ്പൂണും ചുക്കുപൊടി അര ടീസ്പൂണും ചേർത്ത് കൊടുക്കുക. നെയ്യിൽ റോസ്റ്റ് ചെയ്ത അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കുക. വീണ്ടും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നമ്മുടെ chakka pradaman ഇവിടെ റെഡി ആയിട്ടോ.